സൂര്യ കാറ്ററിംഗ് ആൻഡ് ഇവന്റ്സ് മാനേജ്മെന്റിന് കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പാരമ്പര്യം. സൂര്യ കാറ്ററിംഗ് ആൻഡ് ഇവന്റ്സ് സംരംഭകൻ സാബുവിനെ ഓണം മധുരം പരിപാടിയിൽ ആദരിച്ചു. 24 വർഷത്തെ പാരമ്പര്യവുമായി കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തി മുന്നോട്ടു പോവുന്ന സൂര്യ കാറ്ററിംഗ് ആൻഡ് ഇവന്റ്സ് സംരംഭകൻ സാബുവിനെ ആദരിച്ച് ottapalam acv news. Acv news സംഘടിപ്പിച്ച ഓണമധുരം പരിപാടിയുടെ ഭാഗമായാണ് ആദരവ് നൽകിയത്. ottapalam MLA advocate Premkumar പൊന്നാട അണിയിച്ച് പുരസ്കാരം കൈമാറി. വികസന കുതിപ്പിൽ ഒന്നാമത് നിൽക്കുന്ന കാറ്ററിംഗ് ഇവന്റ്സ് മേഖലയിൽ തൃശൂർ, പാലക്കാട് ജില്ലകളിലായി 10-ഓളം സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനായി സാബു എന്ന യുവ സംരംഭകന് സാധിച്ചിട്ടുണ്ട്. 2000-ൽ തന്റെ പിതാവ് തുടങ്ങിവെച്ച സംരംഭം വിജയക്കുതിപ്പിൽ എത്തിക്കാൻ സാബുവിന് കഴിഞ്ഞിട്ടുണ്ട്.
ആദ്യമായി ജില്ലയിലെ മികച്ച കാറ്ററിംഗ് സർവീസുകളിലൊന്നായി സൂര്യ കാറ്ററിംഗ് സർവീസിനെ തിരഞ്ഞെടുത്ത asianet സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻസ് ഒറ്റപ്പാലത്തിന് പ്രത്യേകം നന്ദി പറയുകയാണ്. ഞങ്ങൾ ഏകദേശം 24 വർഷമായി സ്ഥാപനം തുടങ്ങിയിട്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും വർക്ക് നടത്തുന്നുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ഒരു 50 ശതമാനത്തിന് മുകളിൽ ഇപ്പോഴും ottapalam Shoranur മേഖലകളെ ബേസ് ചെയ്തിട്ടാണ്.